എന്തുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് സോംകുമാർ വർമ്മയെ സൈൻ ചെയ്തു, ബ്ലാസ്റ്റേഴ്സിൽ അവന്റെ ഭാവി എന്താണ് എന്നൊക്കെ സംശയമുള്ളവർക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസ് തന്നെ വളരെ വ്യക്തമായിട്ടുള്ള മറുപടി നൽകിയിട്ടുണ്ട്. കരോലിസിന്റെ മറുപടി ഇങ്ങനെയാണ്: Som is one of the most highest potential player in the country. Obviously everything in his hands and he has to do the job well. പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, സോം ഈ രാജ്യത്തെ ഏറ്റവും മികച്ച ഹൈ ടാലന്റ് ഉള്ള താരങ്ങളിൽ ഒരാളാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ രാജ്യത്തെ ഏറ്റവും മികച്ച യങ് പൊട്ടൻഷ്യൽ ടാലന്റുകളിൽ ഒരുത്തൻ അവൻ തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാം ഇനി അവന്റെ കൈകളിൽ തന്നെയാണ് ഇരിക്കുന്നത്. അവന് ഒരുപാട് ജോലികൾ ചെയ്തു തീർക്കാനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് താരത്തിനെ പൊക്കിയത്. വിദേശ പരിശീലനം കഴിഞ്ഞു വന്ന സോംകുമാർ വർമ്മയുടെ ടാലന്റിന്റെ കാര്യത്തിൽ ആർക്കും യാതൊരു സംശയവുമില്ല. കാരണം അദ്ദേഹത്തിന്റെ ടാലന്റ് എന്താണെന്ന് കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലൂടെ തന്നെ നമ്മൾ മനസ്സിലാക്കിയതാണ്. ഒരു കമാൻഡിങ് പവറുള്ള ഒരു ഗോൾ കീപ്പറെ നമുക്ക് കാലങ്ങൾക്ക് ശേഷം കിട്ടി എന്നുള്ള സന്തോഷം തന്നെയാണ് സോംകുമാറിന്റെ വരവിലൂടെ വ്യക്തമാകുന്നത്. പക്ഷെ അവന് പ്രായം കുറവാണ്, ഒരുപാട് കാര്യങ്ങൾ അവന് മുന്നിൽ ചെയ്തു തീർക്കാനുണ്ട്. അതെല്ലാം ചെയ്തു തീർക്കാനുള്ള അവസരം ബ്ലാസ്റ്റേഴ്സ് കൊടുക്കും എന്നാണ് കരോലിസിന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ഏതായാലും ഗുർപ്രീത് സിംഗ് സന്ധുവിന് ശേഷം ഇന്ത്യൻ ഗോൾ കീപ്പിംഗ് പൊസിഷൻ അലങ്കരിക്കാൻ എല്ലാ കഴിവുമുള്ള തരത്തിലേക്ക് വളർന്നു വരാൻ പറ്റിയ ഒരുത്തൻ തന്നെയാണ് സോംകുമാർ വർമ്മ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.